ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നുപെട്ട ഏറ്റവും വലിയത് എന്ന് ഞാനൊക്കെ കരുതുന്ന ഒരു വലിയ അപചയമുണ്ട്. എന്താണ് അപചയം? നമ്മുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഗവൺമെന്റ് സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉദാഹരണമായിട്ട് മണത്തല ഹൈസ്കൂൾ തന്നെ എടുത്തോളൂ. ഈ മണത്തല ഹൈസ്കൂളിലെ ഭൗതികമായ സാഹചര്യം എത്രയാ വർദ്ധിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ വന്ന് നോക്കുന്ന ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ള ആളായതുകൊണ്ട് ഈ ഭൗതികമായ സാഹചര്യം വളരെയേറെ വർദ്ധിച്ചിട്ടും മണത്തല ഗവൺമെൻറ് ഹൈസ്കൂളിലെ കുട്ടികളുടെ എണ്ണം എത്രയാണ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നു താരതമ്യേന കുറവാകും. അപ്പോൾ ഗവൺമെൻറ് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടും ഭൗതികമായ സാഹചര്യങ്ങൾ എല്ലാം നൽകിയിട്ടും നല്ല ട്രെയിൻഡായിട്ടുള്ള അധ്യാപകന്മാരെ നൽകിയിട്ടും ഈ വിദ്യാലയങ്ങളിൽ കുട്ടികളെ ചേർക്കാത്ത ഒരു പ്രവണത മാനസികമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് വളരെയേറെ എന്താ പറയേണ്ടത് ദുഃഖകരമായ ഒരവസ്ഥയാണ്. പൊതുവായ ഇടങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്, എല്ലാ വിഭാഗം കുട്ടികൾക്കും ഒരുമിച്ചിരുന്ന് പഠിക്കാനും ഉല്ലസിക്കാനും കളിക്കാനുമുള്ള സാഹചര്യമുള്ള വിദ്യാലയങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്നു, ഔസേപ്പും കളിക്കുന്നുണ്ടാവും, സൈതാലിയും ഉണ്ടാവും, ഞാനും ഉണ്ടാവും. പക്ഷെ ഞങ്ങളാരും പേര് ഓർക്കാറില്ല, ജാതി ഓർക്കാറില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരേ കളിപ്പാട്ടം, ഒരേ കളിക്കൂത്ത്, ഒരേ കളിക്കൊട്ടിൽ, ഒരേ വികാരം. ഇതായിരുന്നു ഞങ്ങളെ പോലുള്ള ആളുകളുടെയൊക്കെ അന്നത്തെ മാനസിക നില. വിദ്യാഭ്യാസ മേഖല ദുഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് ഉറക്കെ പറയാൻ ഒരു മടിയുമില്ല. ഞാനിപ്പോഴും വിദ്യാലയത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും എനിക്കത് പറയാൻ കഴിയും. ഈ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ സാമ്പത്തികമായി വിഷമിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് കഴിയുന്ന പിന്തുണ നൽകുക. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചിട്ട് അവിടെ വരുന്നവർ മിക്കവാറും ഈ പൊതുവിദ്യാലയങ്ങളിൽ വരുന്നവർ എങ്ങനെയുള്ളവരാവും പറയൂ, മറ്റെവിടെ അഡ്മിഷൻ കിട്ടാതെ അവിടെ വരും. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ഇന്നത്തെ ട്രെൻഡ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ എവിടെയെങ്കിലും കൊണ്ട് ചേർത്ത് അവിടെ മുഷിയുമ്പോഴാവും ചിലപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കാൻ സാധിക്കാത്ത ആളുകളാവും ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുക. അപ്പൊ എപ്പോഴും അധ്യാപകന്മാരോട് ചോദിച്ചാൽ അവർ പറയും, സാമാന്യേന മൂന്നാം തരമെന്നോ രണ്ടാം തരമെന്നോ ഒക്കെ പറയുന്ന കുട്ടികളെയാണ് ഇവിടെ കിട്ടുക. നല്ല നല്ല കുട്ടികളെയൊക്കെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയങ്ങളിൽ കാശുള്ള ആളുകൾ കൊണ്ട് ചേർത്ത് കഴിയും. അപ്പോ ബുദ്ധിപരമായിട്ട് ഏതാണ്ട് ശരാശരിക്ക് താഴെ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇത്തരം വിദ്യാലയങ്ങൾക്ക് കിട്ടുക. എന്നിട്ട് അവരെ വിദഗ്ധമായ പരിശീലനം നൽകിയിട്ട് ഇപ്പോൾ മണത്തല ഹൈസ്കൂളിന്റെ റിസൾട്ട് 98ഓ 99% എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ 99% റിസൾട്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയുള്ള കുട്ടികളെ വെച്ചുകൊണ്ടാണെന്ന് മറ്റുള്ളവരെ പുറന്തള്ളിയ, മൂന്നാം തരം എന്നൊക്കെ പറഞ്ഞ് രണ്ടാം തരം എന്നൊക്കെ പറഞ്ഞ് പുറന്തള്ളിയ കുട്ടികളെ വെച്ചുകൊണ്ട് ഇവിടെയുള്ള അധ്യാപകന്മാരെ, ഈ അധ്യാപകന്മാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ വിദഗ്ധമായ പരിശീലനം നൽകിയിട്ടുള്ള ആളുകളാണ്. ഈ ഗവൺമെന്റ് വിദ്യാലയത്തിലായാലും എയ്ഡഡ് വിദ്യാലയത്തിലായാലുമുള്ള അധ്യാപകന്മാരെ പരിശീലനം പൂർണ്ണമായിട്ട് ലഭിച്ചിട്ടുള്ള ആളുകളാണ്. നേരെ മറിച്ച് ഈ ഇംഗ്ലീഷ് മീഡിയം പോലെയുള്ള വിദ്യാലയങ്ങളുണ്ടല്ലോ, അപ്പപ്പം ഇങ്ങനെ കൂടുപോലെ പൊങ്ങി വരുന്ന ഇംഗ്ലീഷ് മീഡിയം പോലെയുള്ള വിദ്യാലയങ്ങളിലെ അധ്യാപകന്മാർക്ക് യാതൊരു പരിശീലനവുമില്ല. BA പാസ്സാവുന്നു, MA പാസ്സാവുന്നു, നേരെ കുട്ടികളുടെ മുമ്പിലേക്ക് വരുന്നു എന്ന രീതിയിലാണ് അവിടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതേസമയത്ത് ഈ ഗവൺമെന്റ് വിദ്യാലയങ്ങളിലായാലും മറ്റ് ഈ പൊതുവിദ്യാലയങ്ങളിൽ എന്ന് ഞാൻ പൊതുവെ പറയട്ടെ, അങ്ങനെയുള്ള വിദ്യാലയങ്ങളിലെ അധ്യാപകന്മാരൊക്കെ പരമാവധി പരിശീലനം നേടിയിട്ടുള്ള അതത് വിഷയങ്ങളിൽ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകളുടെ മുമ്പിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ ധൈര്യമായിട്ട് വിട്ടുകൊടുക്കാൻ സന്നദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതാ പോലെ കണ്ടില്ലേ, പ്ലസ് ടുവിനൊക്കെ 99% റിസൾട്ട്, SSLCക്കൊക്കെ 99% റിസൾട്ട് കിട്ടുന്നു. അപ്പോൾ ഈ നമ്മൾ അകലെ എന്തോ ഒരു മരീചിക കണ്ടിട്ട്, മരുപ്പച്ച കണ്ടിട്ട് അങ്ങോട്ട് ഓടാതെ, അവിടെ എന്തൊക്കെയോ ദിവ്യമായ ഒന്നുണ്ട് എന്ന് സങ്കല്പിച്ച് അങ്ങോട്ട് ഓടാതെ നമ്മുടെ തൊട്ടടുത്തുള്ള ഇത്തരം വിദ്യാലയങ്ങളിലെ കുട്ടികളെ ചേർക്കുകയും അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ട ഏർപ്പാടുകളും ചെയ്യുക എന്നത് നമ്മുടെ കർത്തവ്യമാണ് എന്ന് ഈ അവസരത്തിൽ രക്ഷാകർത്താക്കന്മാരെ ഉത്ബോധിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനത് അങ്ങനെ പറഞ്ഞു പോയതാണ്. ഇവിടെയൊക്കെ രക്ഷാകർത്താക്കന്മാർ നിറയെ ഇരിക്കുന്നുണ്ട്. അവർക്ക് സാധിക്കും ഒരു കാര്യം, അതായത് നിങ്ങളുടെ കുട്ടിയെ ഇവിടെ ചേർത്തതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത വീട്ടിലെ രക്ഷിതാവിനോട് പറയാം, അമ്മയോട് പറയാം, അച്ഛനോട് പറയാം, നിങ്ങളുടെ കുട്ടിയെ ഇന്ന സ്ഥലത്ത് ചേർക്കൂ, പൊതുവിദ്യാലയത്തിൽ ചേർക്കൂ, പൊതുവിദ്യാലയത്തിൽ ചേർക്കൂ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ, നിങ്ങളുടെ ഗ്രാമത്തിലെ, നിങ്ങളുടെ വീടിനരികിലെ ഈ വിദ്യാലയത്തിനോടുള്ള കാഴ്ചപ്പാട് മാറ്റിയെടുക്കുന്നതിൽ പരമപ്രധാനമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഞാൻ ആമുഖമായി പറയുകയാണ്. ഇനി മറ്റേ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാണ്? ഓരോരുത്തരും ജീവിക്കുന്നതിന് എന്താ ലക്ഷ്യം എന്നൊരു ചോദ്യം ചോദിച്ചാൽ, എനിക്ക് വേണ്ടിയാണോ ഞാൻ ജീവിക്കുന്നത്? ഓരോരുത്തരും അവനവനോട് ചോദിക്കൂ, ഞാൻ എനിക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? എന്തായിരിക്കും ഉത്തരം? ആണെന്നാണോ ഉത്തരം, അല്ല എന്നാണോ ഉത്തരം? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അല്ല എന്നാണ് ഉത്തരം പറയും. ഞാൻ എനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, പിന്നെ ആർക്ക് വേണ്ടിയാ? അവ പറയും ഭാര്യയ്ക്ക് വേണ്ടിയാണ്, കുട്ടികൾക്ക് വേണ്ടിയാണ്. അതാണോ? അത്രയും ചുരുങ്ങിയാ മതിയോ? ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നു, ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, സഹോദരിമാർക്ക് വേണ്ടി ജീവിക്കുന്നു. ഇതിനപ്പുറത്ത് ആർക്ക് വേണ്ടി ജീവിക്കുന്നു? സമൂഹത്തിന് വേണ്ടി എന്നുകൂടി ചേർക്കണം. ഈ അക്കിത്തം എന്ന് പറഞ്ഞൊരു കവിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ രണ്ട് ശ്ലോകങ്ങളുണ്ട്.
ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണ് എൻ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിൽ ഉലാവുന്നു നിത്യനിർമ്മല പൗർണമി. ഇതതിൻ്റെ അർത്ഥം, നമുക്ക് കണ്ണീര് ഈശ്വരൻ തന്നിട്ടുണ്ട്. 90% വെള്ളമെന്നാണ് പറയണത് കണ്ണിൻ്റെ ഉള്ളിൽ. ശാസ്ത്രം പറയണത് നമ്മുടെ ശരീരത്തിൽ തന്നെ വെള്ളത്തിൻ്റെ അംശം വളരെ കൂടുതലാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. പിന്നെ നമ്മൾ ചെലുത്തുന്ന വെള്ളം വേറെയുണ്ട്. എന്തായാലും ഈ കണ്ണിൻ്റെ ഉള്ളിൽ ഈശ്വരൻ 90% വെള്ളം നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ കണ്ണിൻ്റെ ഉള്ളിൽ ഈ വെള്ളം നിക്ഷേപിച്ചിട്ടുള്ളത്? കണ്ണീര് പൊഴിക്കാനാണല്ലേ? ആർക്ക് വേണ്ടിയാ കണ്ണീര് പൊഴിക്കേണ്ടത്? ഇതൊരു ചോദ്യം. ആർക്ക് വേണ്ടിയാണ് കണ്ണീര് പൊഴിക്കേണ്ടത്? എനിക്ക് വേണ്ടിയാണോ? അല്ല, മറ്റുള്ളവർക്കായി ചെലവാക്കുക. നിങ്ങൾ നിങ്ങളുടെ കണ്ണുനീര് മറ്റുള്ളവർക്കായി ചെലവാക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയോ? നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള അനുകമ്പ, ദയ തുടങ്ങിയ വികാരങ്ങളെ നിങ്ങളുടെ ഉള്ളിലൊതുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കാൻ എപ്പോഴാണോ തുടങ്ങുന്നത്, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു സൂര്യൻ ഉദിക്കുന്ന, ഒരു സൂര്യനല്ല, 1000 സൂര്യൻ ഉദിക്കുന്നു. അതായത് 1000 സൂര്യൻ ഉദിച്ചാലുള്ള പ്രഭ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണമെങ്കിൽ മനസ്സിൻ്റെ ഇരുള് മുഴുവൻ അകന്ന് മനസ്സ് പരിപൂർണമായി പ്രശോഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞാൽ പോരാ, മറ്റുള്ളവർക്ക് വേണ്ടി കരയണം. അതായത് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവണം, എനിക്കും നിങ്ങൾക്കും. ഇതേപോലെ തന്നെയാ പുഞ്ചിരിയുടെയും കഥ. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി ചെലവാക്കവേ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിരിക്കും. മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്കൊന്ന് ചിരിച്ചാൽ എന്താ കുഴപ്പം? ഒരാളെ കണ്ടാൽ ഒന്ന് സന്തോഷത്തോടു കൂടി ചിരിച്ചാൽ എന്താ ദോഷം? ചിരിക്കാൻ വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് മസിലുകൾ മാത്രമേ പ്രവർത്തിക്കേണ്ടൂ എന്നാ പറയുന്നത്. നേരെ മറിച്ച് കോപിക്കണമെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കുറേ മസിലുകൾ ഒന്നിച്ച് പ്രവർത്തിച്ചാലേ കോപിക്കാൻ പറ്റും. അപ്പൊ എളുപ്പം കഴിയുന്നൊരു സംഗതിയാണ് ചിരി. പക്ഷെ നമ്മൾ ചെയ്യില്ല. നമ്മളൊരാളെ കണ്ടാൽ അപ്പൊ ചുണ്ടൊക്കെ നല്ലോണം കൂട്ടിപ്പിടിച്ച് പല്ല് പുറത്ത് വരുന്നുണ്ടോ എന്ന് ശങ്കിച്ച് അങ്ങനെ നിൽക്കും. എന്തിനാ അങ്ങനെ നിൽക്കുന്നത്? മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചോളൂ. ചിരിച്ചാൽ എന്താ മെച്ചം? ഹൃദയത്തിൽ ഉലാവുന്നു നിത്യനിർമ്മല പൗർണമി. നിങ്ങളുടെ മനസ്സിലെ ശാശ്വതമായ ഒരു നിലാവ് വരും. അപ്പൊ ഹൃദയത്തെ പ്രകാശപൂർണമാക്കണമോ, അതേപോലെ തന്നെ സമാധാനപൂർണമാക്കണമോ? തീർച്ചയായും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കേണ്ടത്, മറ്റുള്ളവർക്ക് കൂടി ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുക.